നിങ്ങൾ എന്തുകൊണ്ടാണ് ഹലാൽ ഭക്ഷണം കഴിക്കുന്നത്? എല്ലാവരും കഴിക്കുന്നുണ്ടാവുകയല്ലോ, എല്ലാവരും കഴിക്കുന്നുണ്ടാവുകയല്ലോ. എന്തുകൊണ്ടാണ് ഹലാൽ ഭക്ഷണം കഴിക്കുന്നത് പാപമാകുന്നത് എന്ന് പറയാം. ക്രിസ്തുവിന് മുമ്പ് ആയിരം വർഷങ്ങൾക്ക് ആയിരത്തി മുന്നൂറുകളിൽ മോശയ്ക്ക് ദൈവം ഞാൻ യാഹ്വയാണ്, കർത്താവാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവവുമില്ല, ഞാനാണ് സത്യദൈവം, ഇതാണ് എൻ്റെ എന്നേക്കുമുള്ള നാമം എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിന് മുമ്പ് ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം ഈ യഹൂദര് പിന്നീട് സാവധാനം പല നാടുകളിൽ എത്തിപ്പെട്ട കൂടെ അറേബ്യയിലും എത്തിപ്പെട്ടിരുന്നു. അതെങ്ങനെ തെളിയിക്കാമെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ എടുത്തിട്ട് അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിക്കുകയാണെങ്കിൽ അപ്പസ്തോല പ്രവർത്തനത്തിൽ പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് വരുന്ന അവസരത്തിൽ അറേബ്യയിൽ നിന്നുള്ള യഹൂദരെയും അവിടെ കാണാം. യഹൂദരവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി പന്തക്കുസ്തായുടെ ഭാഗമായിട്ടായിരിക്കാം ക്രിസ്തീയ സമൂഹവും അറേബ്യയിൽ വളർന്നു വന്നു. ഒന്നാം നൂറ്റാണ്ട് മുതൽ പൗലോസ് ശ്ലീഹായ്ക്ക് തന്റെ ദർശനമുണ്ടായി കഴിഞ്ഞപ്പോൾ, വെളിപാടുണ്ടായി കഴിഞ്ഞപ്പോൾ ആദ്യം പോയി മൂന്ന് വർഷം താമസിക്കുന്നത് അറേബ്യയിലാണ്. അങ്ങനെ ഇരിക്കെ അവിടെ സഭ വളർന്നു വന്നു. ഈ മെദീന എന്ന് പറയുന്നത് യഹൂദരുടെ കേന്ദ്രമായിരുന്നു, യഹൂദരുടെ കേന്ദ്രം. അവിടെ ഇതേ സമയത്ത് കാബ എന്ന് പറയുന്ന ഖുറൈശികളുടെ ആരാധന സ്ഥലത്ത് അള്ളാഹ് ആരാധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളണം, മെക്കയിലും മെദീനയിലും യഹൂദര് കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കെ കാബയിൽ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ടൊരു സമൂഹം ജീവിക്കുന്നു. ഒരു പ്രശ്നവുമില്ല. വളരെ കൂളായിട്ട് നമ്മുടെ നാട്ടിൽ അമ്പലത്തിലും ക്രിസ്ത്യ ദേവാലയത്തിലും മുസ്ലിം പള്ളികളിലും ആരാധന നടക്കുന്നത് പോലെ എല്ലാം നടക്കുന്നുണ്ട്. അവിടെ ഒരു കുഴപ്പവുമില്ല. സ്ത്രീകളൊക്കെ വളരെ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നുണ്ട്. കവികളൊക്കെ അവരുടെ സ്വാതന്ത്ര്യം ജീവിക്കുന്നുണ്ട്. എല്ലാവരും ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ ക്രിസ്തുവിന് ശേഷം ആറ് നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ മുഹമ്മദ് വരുന്നത്. മുഹമ്മദ് വന്നതിന് ശേഷം അദ്ദേഹത്തിനുണ്ടായി എന്ന് പറയുന്ന വെളിപാട് എന്തെങ്കിലുമായിട്ട്, ഈ വെളിപാടിന് ശേഷം അദ്ദേഹം വന്നു പറഞ്ഞു, അള്ളാഹു, ഈ കാബയിലെ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞ് ഇവിടെ കർത്താവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ടായിരിക്കേ ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ദേവന്റെ പേര് പറഞ്ഞുണ്ടാക്കുന്ന ഭക്ഷണം നിങ്ങൾ എന്തുകൊണ്ടാണ് ഭക്ഷിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് തിന്മയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവത്തെ തിരസ്കരിച്ച ഭക്ഷണമാണത്. ഭക്ഷണമോ എന്തു സാധനമായിക്കൊള്ളട്ടെ, നിങ്ങളൊരു മുസ്ലിമിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവരുടെ കർമ്മമനുസരിച്ച് അവരുടെ ഈ ഹലാൽ അനുസരിച്ച് ഉണ്ടാക്കിയ ഭക്ഷണത്തെ കുറിച്ചാണ്.
അങ്ങനെ ഒരു മുദ്രയുള്ള ഒരു സാധനം ഉപയോഗിച്ചുകൂടാ വിശ്വാസമുള്ളവർക്ക്. ഇനി അങ്ങനെ ഇത് തിന്മയാണെന്ന് പറയാൻ കാരണം ഇത് സത്യദൈവത്തെ നിരസിച്ചതാണ്, ഈ ദൈവം ഇല്ലെന്ന് പറഞ്ഞതാണ്. ധൂപമർപ്പിച്ചവർക്ക്, അർപ്പിക്കാൻ പറ്റാത്തവർക്ക്, നിങ്ങൾ മക്കബായരുടെ പുസ്തകം വായിച്ചാൽ, രണ്ടാമത്തെ മക്കബായരുടെ പുസ്തകം ഏഴാം അധ്യായം വായിച്ചാൽ ഒരമ്മയുടെയും ഏഴ് മക്കളുടെയും കഥ അവിടെ കാണാം. ആറാം അധ്യായം വായിച്ചാൽ കർത്താവിൻ്റെ അവർക്കന്ന് പന്നിമാംസം ഭക്ഷിക്കാൻ നിഷിദ്ധമാണ്. അപ്പോ എലയാസറിനോട് പറയും, തൊണ്ണൂറ് വയസ്സായി അയാളോട് പറയുന്നത്, നീ പന്നിമാംസം ഒന്നും കഴിക്കണ്ട, നീ പന്നി പന്നിമാംസം എന്ന രൂപേണ നിനക്ക് അനുവദനീയമായ ഭക്ഷണം കഴിച്ച് കാണിച്ചാൽ മതി എന്നാ പറഞ്ഞത്. എലയാസർ പറഞ്ഞു, ഞാൻ കഴിക്കുകയില്ല എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ നിയമത്തിനെതിരായി ഞാൻ ഒന്നും പ്രവർത്തിക്കുകയില്ല. ഇങ്ങനെയുള്ളവരുടെ പരമ്പരയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. ഈ ജസ്റ്റിസ് കുര്യൻ ജേക്കബ് ജോസഫിനോട്, അദ്ദേഹം സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ജഡ്ജിയായിരുന്നു. നമ്മുടെ ഈ എറണാകുളം ഭാഗത്തുള്ളൊരു ഒരു ജഡ്ജിയാണ്, ഇപ്പോൾ റിട്ടയർ ചെയ്തത്. ഇദ്ദേഹത്തോട് ഒരിക്കൽ ഈ ഷക്കീന ചാനലിൽ അവർ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ പെന്തക്കുസ്താ കുടുംബങ്ങളിലൊന്നും പെമ്പിള്ളേര് ചാടിപ്പോകാത്തത്, എന്നാൽ കത്തോലിക്കരുടെ കുടുംബങ്ങളിൽ നിന്ന് എന്തുകൊണ്ടാണ് കണ്ടമാനം പെമ്പിള്ളേര് ചാടിപ്പോകുന്നത് ചോദിച്ചു. ഇത് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ദൈവസ്നേഹത്തിന്റെ കുഴപ്പമാണ്. ദൈവസ്നേഹമുള്ളവർക്ക് ഇതും അതും കണക്കാന്ന് പറഞ്ഞ് ചാടിപ്പോകാൻ പറ്റില്ല, അവർ പോകാറില്ല. കത്തോലിക്ക കുടുംബങ്ങൾ നമുക്ക് ഹലാലായാലും കുഴപ്പം ഇല്ലേലും കുഴപ്പമില്ല, നമ്മളെല്ലാം കഴിക്കുന്നു. ഏത് ദേവനാണ് സത്യം എന്ന് നമുക്കറിയാൻ മേലാതെയായി, നമുക്ക് സത്യം തിരിച്ചറിയാൻ മേലാതെയായി. കാരണം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് ഈ ദൈവത്തിൻ്റെ കൃപയൊന്നുമല്ല. നമ്മൾ എന്താണ് മാമോദീസയുടെ അവസരത്തിൽ, നിങ്ങൾ മാമോദീസ കൂടിയിട്ടുണ്ടല്ലോ, ഏറ്റവും കുറഞ്ഞത് പ്രായമായപ്പോൾ കൂടിയിട്ടെങ്കിലും ഉണ്ട്. എന്താണ് നമ്മുടെ സീറോ മലബാർ സഭയിലാണെങ്കിൽ ചോദിക്കുന്നത്? പിശാചിന്റെ ദാസ്യത്തിൽ നിന്ന് സ്വതന്ത്രനാക്കാൻ നീ ആഗ്രഹിക്കുന്നുവോ? ഒന്ന്. രണ്ടാമത്തത്, പാപവും പാപമാർഗങ്ങളും നീ ഉപേക്ഷിക്കുന്നുവോ? മൂന്നാമത്തത്, മിശിഹായെ രക്ഷകനായി നീ സ്വീകരിക്കുന്നുവോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോഴാണ് ഒരാൾ ക്രിസ്ത്യാനിയാകുന്നത്. എന്നാൽ നമ്മളിങ്ങനെ ഇതെല്ലാം കണക്കാണെന്ന് പറഞ്ഞ് ജീവിച്ച് ജീവിച്ച് ഈ അടുത്ത കാലത്ത് യൂട്യൂബിൽ വന്നതാണ് ഒരു മുസ്ലിം സഹോദരൻ, പേരുകേട്ട മുസ്ലിം സഹോദരൻ വളരെ ശാന്തമായിട്ട് പറയുകയാണ്, എൻ്റെ വീട്ടിലുള്ള ചേട്ടനും കെട്ടിയത് ക്രിസ്ത്യ അച്ചായത്തിയാണ്, ഞാനും കെട്ടിയത് അങ്ങനെയാണ്, എൻ്റെ മക്കളും അങ്ങനെയാണ്. അച്ചായത്തിമാരെയാണ് വളയ്ക്കാൻ ഏറ്റവും എളുപ്പം.
നമ്മളിങ്ങനെ ജീവിച്ച് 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 നമ്മുടെ കുടുംബങ്ങളിലെ പെമ്പിള്ളേർക്ക് ആരെയും ആർക്കും വളച്ചെടുക്കാവുന്ന വെറുതെ വസ്തുക്കളായിട്ട് നമ്മൾ എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞു. ഈ ആഴ്ചയിൽ ഒരു യൂട്യൂബ് വീഡിയോ വന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടുള്ളവരുണ്ടാവും. പിള്ളേർ കാണണം കാണണം. ഒരച്ഛൻ എറണാകുളത്ത് നിന്ന് കാക്കനാട് നിന്ന് പ്രസംഗിക്കുന്നതാണ്. എന്താ കാര്യം? ഒരു പെണ്ണിനെ കെട്ടാൻ വരുന്നു. കെട്ടാൻ വരുമ്പോൾ ഞാൻ ക്രിസ്ത്യാനിയാകാൻ തയ്യാറാണെന്ന് പറഞ്ഞൊരു യുവാവ് വരുന്നു. എന്നിട്ട് മാമോദിസ മുങ്ങി പേര് രജിസ്റ്റർ ചെയ്യുന്നു. എന്നിട്ട് പോസ്റ്റ് പോലെ വലിച്ചെറിയുന്നു. നമ്മുടെ കൂദാശകൾ അവർക്ക് പുല്ലുപോലെയാണ്. അവരത് എന്തും കാണിക്കും. അങ്ങനെയുള്ള ഒരു ദേവനെയാണോ ആ ദേവന്റെ പേര് പറഞ്ഞിട്ട് നിഷേധിക്കുന്ന ഒരു ഭക്ഷണമാണോ നിങ്ങൾ കഴിക്കുന്നതെന്നാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തത്, ഇത് അശുദ്ധമാണ്. വീണ്ടും ഞാൻ നിങ്ങളെ അനുസ്മരിപ്പിക്കുകയാണ്, ഒരു മുസ്ലിം സഹോദരൻ സാധനം ഉണ്ടാക്കിയുകൊണ്ട് അശുദ്ധമാവുകയില്ല. അത് ഹലാൽ ഭക്ഷണമാണെങ്കിൽ നമുക്കത് അശുദ്ധമാണ്. നാം ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്, മഹത്വമുള്ളവരായിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. മറ്റുള്ളവരുടെ ഉച്ഛിഷ്ടമോ അവരുടെ എന്താണ് വിസർജ്യ വസ്തുക്കളോ ഭക്ഷിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവരല്ല. നമ്മൾ ദൈവഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഇത് അശുദ്ധമായ ഭക്ഷണമാണ്. നിങ്ങൾക്കറിയാമോ, എറണാകുളത്ത് ഞാനൊരിക്കൽ ട്രെയിനിൽ ഇങ്ങോട്ട് പോരുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇരിക്കുകയാണ് വണ്ടിയിൽ. ചില നല്ല അനുഭവങ്ങളും ചില മോശം അനുഭവങ്ങളുണ്ട്. അവനോട് ചോദിച്ചാൽ ഞാൻ മലബാറിൽ നിന്ന് വരുന്നതാണ് എന്ന് പറഞ്ഞു. എന്താ പരിപാടി? എറണാകുളത്തൊക്കെ ഇഷ്ടം പോലെ ജ്യൂസ് ഷോപ്പുകളുണ്ട്. ജ്യൂസ് ജ്യൂസ് കുടിക്കുക ഇപ്പോഴത്തെ ഒരു ഫാഷനാണ് പിള്ളേരുടെ. അപ്പൊ ജ്യൂസ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നാരങ്ങ വെള്ളമൊന്നുമല്ല കുടിക്കുന്നത്, എല്ലാ പഴങ്ങളുടെയും ജ്യൂസ്. വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും പലരും ഗ്രാമത്തിലുള്ളവർ. അത് അമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ വരെ ഉണ്ട് ജ്യൂസിന് വില, ഒരു ജ്യൂസിനൊട്ട് വില. ഈ ജ്യൂസ് മുഴുവനും ഒരു ചെയിനിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മുടെ പിള്ളേരുടെ ഒരു ഹോബിയാണ്, ഒരു കള്ളു കുടിക്കാൻ പോകുന്നില്ല, ജ്യൂസ് കുടിക്കാൻ പോവുക. എന്താ പരിപാടി? അവിടെ മാ മൂന്ന് മാസം മൂന്ന് മാസം ചെറുപ്പക്കാർ മാറി നിൽക്കുകയാണ്. എന്താ പരിപാടി? മൂന്ന് മാസം കഴിയുമ്പോൾ അവിടെ നിന്ന് ഒരു പെണ്ണിനെ അടിച്ചുകൊണ്ടിങ്ങ് പോരും. ഈ പോകുന്ന പെണ്ണ് എവിടുത്തെയാന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ മലബാറിലെയാണ്, അല്ലെങ്കിൽ ഇടുക്കിയിലെയാണ്. ഈ ഗ്രാമങ്ങളിൽ നിന്ന് പോകുന്നു. ഒരുടെ അഡ്രസ്സും അവിടെയൊന്നും ഇല്ല. എറണാകുളത്തുള്ളവർക്ക് അറിഞ്ഞും കൂടെ. ഇവിടെയുള്ള ഒരു പെങ്കൊച്ചു പോയാൽ എറണാകുളത്ത് എങ്ങനെ രജിസ്റ്റർ ചെയ്യും? ഇങ്ങനെ ചുറ്റും വളഞ്ഞു നിന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ സാധാരണ ജീവിതത്തിൽ ഇങ്ങനെ എല്ലാം സന്തോഷമായിട്ട് പോകാൻ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ കണ്ണിലേ ഉള്ളവരല്ല. നമ്മളിത് കഴിക്കുന്നത് അന്യൻ തുപ്പിയത് കഴിക്കേണ്ട യാതൊരു ഗതികേടും ദൈവം നമുക്ക് തന്നിട്ടില്ല. മൂന്നാമത്, നിങ്ങളിത് കഴിക്കുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന കമ്പ് മുറിക്കുകയാണ്. എന്താന്ന് ഞാൻ പറയാം. ഇപ്പൊ ഞാനൊരു ഹലാൽ ഹോട്ടൽ നടത്തുകയാണെങ്കിൽ, ഹലാൽ ഹോട്ടൽ, അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെയുള്ള ആളുകളുടെ കൂടുതൽ ആളുകൾ കിട്ടണമെങ്കിൽ ഞാൻ ഹലാൽ എന്നൊരു ബോർഡ് വെക്കണം. ബോർഡ് വെക്കണമെങ്കിൽ ഞാനതിന് ഫീസ് അടയ്ക്കണം. ഫീസ് അടയ്ക്കുന്ന ഗവൺമെന്റിലേക്കൊന്നുമല്ല, അവരുടെ കാറ്റഗീസ് ഒന്നോ അവരുടെ മതപരമായിട്ടുള്ള ഏജൻസിക്കാണ് അടയ്ക്കുന്നത്. അപ്പോൾ ഈ ഫീസ് അടയ്ക്കുക മാത്രമല്ല, എൻ്റെ കടയിൽ ഒരു പത്ത് തൊഴിലാളികളുണ്ടെങ്കിൽ അഞ്ച് പേരെയോ നാല് പേരെയോ ആറ് പേരെയോ അവരെ വെക്കണമെന്ന് പറഞ്ഞാൽ വെച്ചാലേ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ.
ഉദ്ദേശം എന്താണ്? ആത്യന്തികമായി അത് സ്വന്തമാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ അവരെല്ലാം സ്വന്തമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ എങ്ങനെ ജീവിക്കാൻ നിങ്ങൾ വിചാരിക്കുന്നത് ഭാവിയിൽ? ഇന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരിക്കലും ശ്രദ്ധിച്ചാൽ കിട്ടാത്ത ഇത് കയ്യിൽ നിന്ന് അകന്നു പോകും. ഇതിരിക്കുന്ന കൊമ്പറക്കലാണ്. ഇപ്പൊ ഫ്രാങ്കോ പിതാവിന്റെ വിധിയുണ്ടായി. വിധിയുണ്ടായപ്പോ ക്രിസ്ത്യാനികളെല്ലാം അനങ്ങാതിരിക്കുകയാണ്. റോഡിലിറങ്ങി സമരം ചെയ്യുന്നത് ആരാണ്? അവർക്ക് എന്തിന്റെ പ്രശ്നമാണ്? ഇതിനെയാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. നമുക്ക് അല്പം കൂടെ ബോധമുണ്ടാവണം. നമ്മുടെ പിള്ളേരെല്ലാം വഴിതെറ്റി പോയി കഴിഞ്ഞിട്ട് നമ്മളവരെ പഠിപ്പിച്ചുമില്ല. കാരണം നമ്മുടെ വീട്ടിൽ ഇതെല്ലാം ഇരിപ്പുണ്ടെന്നേ, നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഇരിപ്പുണ്ട്. ഇത് കർത്താവിന് നിഷേധിച്ച ഭക്ഷണമാണെങ്കിൽ അത് അവിടെ ഇരുന്നാൽ തന്നെ നിങ്ങളുടെ വീട് നശിച്ചു പോകും. കാരണം ദൈവത്തെ നിഷേധിച്ചു. അത് സൂക്ഷിക്കണം. അപ്പൊ ചിലർ ചോദിക്കും, ഇത് സാധ്യമാണോ? ഒരു വഴി യാത്ര പോകുമ്പോൾ ഞാൻ ഇഷ്ടംപോലെ യാത്ര ചെയ്യുന്നയാളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. ആഴ്ചയ്ക്ക് ഒരു പ്രാവശ്യം എറണാകുളത്ത് പോകുന്നുണ്ട് ഞാൻ. പോകുമ്പോൾ കടയിൽ നോക്കിക്കയറണം. അത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, നോക്കിക്കയറുക എന്നുള്ളത്. കടയിൽ കയറി സാധനം മേടിക്കുമ്പോൾ അതിലെ മാർക്ക് നോക്കി മേടിക്കണം. അതാണല്ലോ അനുദിന ജീവിതത്തിൽ വിശ്വാസം എന്ന് പറയുന്നത്. ഇതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് ചിന്തിക്കുന്നവരിപ്പോ ഉണ്ടായിരിക്കും. അതെങ്ങനെ സാധിക്കും? പോകുന്ന വഴിക്ക് ഭയങ്കര വിശപ്പാണ്, കഴിക്കണ്ടേ? ഞാനാണെ കഴിക്കുകയല്ലേ. എന്റെ ദൈവത്തിന് വേണ്ടി അത്രയും പോലും മാറ്റിവെക്കാൻ, അപ്പുറത്തോട്ട് മാറി ഒരു കട കയറി കഴിക്കാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ എന്തിനാ വിശ്വാസം ജീവിക്കും? നിങ്ങൾ ഇട്ടിട്ട് പോവുക. ഇത് ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിച്ചാൽ, പണ്ട് ടി എൻ ശേഷൻ ഇലക്ഷൻ കമ്മീഷണറായിട്ട് വന്ന് പറഞ്ഞൊരു കാര്യമാണ് നിങ്ങളോട് എനിക്ക് പറയാനായിട്ടുള്ളത്. അദ്ദേഹം, ഞാനന്ന് പുറത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം അന്ന് ഇന്ത്യയിലുള്ള എല്ലാ പൗരന്മാർക്കും വോട്ടവകാശമുള്ളവർക്കെല്ലാം ഒരു ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കാനായിട്ട് നിശ്ചയിച്ചു. അപ്പൊ ഇന്ത്യ ലോകത്തിനുള്ള ഒരു ദരിദ്ര രാഷ്ട്രമാണ്. അപ്പൊ ഏതോ ഒരു ഒരു ജേർണലിസ്റ്റ് അദ്ദേഹത്തോട് ചോദിച്ചു, ഹലോ സാറേ, ഇത് ഇന്ത്യ ഒരു ദരിദ്ര രാഷ്ട്രമല്ലേ, എല്ലാവർക്കും ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ചെലവ് വരുന്നൊരു കാര്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹത്തിന് മറുപടി പറഞ്ഞത് വളരെ ശാന്തമായിട്ട് അദ്ദേഹം പറഞ്ഞു, ടി എൻ ശേഷൻ നമ്മുടെ ഈ പാലക്കാടുകാരനാണ്. അദ്ദേഹം പറഞ്ഞു, അതെ, ജനാധിപത്യം എന്ന് പറയുന്നത് വലിയ ചെലവുള്ള സംവിധാനമാണെന്ന് പറഞ്ഞു. വിശ്വാസം എന്ന് പറയുന്നത് വലിയ ചെലവുള്ള സംവിധാനമാണ്. സെബസ്ത്യാനോസ് രക്തം ചിന്തിയാണ് വിശ്വാസം കാത്തതെങ്കിൽ, തോമാസ് ശ്ലീഹ രക്തം ചിന്തിയാണ് വിശ്വാസം കാത്തതെങ്കിൽ, രക്തസാക്ഷികൾ ജീവൻ കൊടുത്താണ് വിശ്വാസം കാത്തതെങ്കിൽ, നമുക്ക് തോന്നിയ പോലെ ജീവിച്ചുകൊണ്ട് നമുക്ക് വിശ്വാസം കാക്കാൻ പറ്റില്ല. ഈ അടുത്ത കാലത്ത് അലക്സാണ്ടർ ജേക്കബ് പറയുന്നത് കേട്ടു, ഞാൻ കത്തോലിക്കനാണ്, പക്ഷെ ഞാൻ എല്ലാത്തിലും പോകുമെന്ന്. അതാണോ കത്തോലിക്കൻ എന്ന് പറയുന്നത്? എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മതിയോ? എല്ലാം ചെയ്തോ കത്തോലിക്കനൊന്നുമല്ല.
കത്തോലിക്കനാകണമെങ്കിൽ കത്തോലിക്ക വിശ്വാസം കാത്തു സൂക്ഷിക്കണം. സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ധൈര്യപൂർവ്വം പറയണം. അവിടുത്തെ ഏകപുത്രനായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു എന്ന് പറയണം. അവൻ കുരിശിൽ മരിച്ചു എന്ന് വിശ്വസിക്കണം. അവൻ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചതെന്ന് വിശ്വസിക്കണം. അത് പരസ്യമായിട്ട് ഏറ്റുപറയുകയും ജീവിക്കുകയും വേണം. ഇല്ല, അത് ഇത് രണ്ടും ഒന്നാന്ന് പറയുന്നതൊന്നും കത്തോലിക്കനൊന്നുമല്ല. ഈ ഒരു വിശ്വാസത്തിലേക്കാണ് ഇന്ന് രക്തസാക്ഷികൾ നമ്മളെ വിളിക്കുന്നത് എന്നുള്ള ചിന്തയോടുകൂടി ആ വിശ്വാസം കാക്കുമ്പോൾ മാത്രമേ നമ്മുടെ കുടുംബങ്ങൾ സംരക്ഷിക്കപ്പെടുകയുള്ളൂ എന്നും നമ്മുടെ മക്കൾ രക്ഷ പ്രാപിക്കുള്ളൂ എന്നും വിചാരിച്ചുകൊണ്ട് തന്നെ ജീവിക്കാൻ പഠിക്കുക. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.